പലരും അവഗണിക്കുന്ന ഒരു കാര്യമാണ്, നമ്മളെ വാഹനത്തിനൊക്കെ നമുക്ക് ഇൻഷൂർ ഉണ്ടാവും. നമ്മളെ ഹെൽത്തിനൊരു ഇൻഷൂർ ചെയ്യാൻ നമ്മൾ പലപ്പോഴും മറന്നു പോകാറുണ്ട്. നമ്മൾ ഉപയോഗിക്കുന്ന വാഹനത്തെക്കാളും വിലപ്പെട്ട വാഹനം അത് നമ്മുടെ ജീവിതവും നമ്മുടെ ശരീരമല്ലേ? അപ്പം ഇതിനെന്തെങ്കിലും ഒരു പോറൽ പറ്റിക്കഴിഞ്ഞാൽ അതിനെ ചികിത്സിക്കാൻ നമ്മളെ കയ്യിൽ ഫണ്ടില്ലാത്തൊരു സാഹചര്യം ഒന്ന് ചിന്തിച്ച് നോക്ക്. ചിലർക്കൊക്കെ ചിലപ്പോൾ ആൾക്കാർ പിരിവെടുത്തൊക്കെ നടത്തിയെന്ന് വരാം. ചിലപ്പം നമുക്ക് പിരിവെടുത്ത് നടത്താൻ പറ്റാത്തൊരു സോഷ്യൽ സിറ്റുവേഷനിലായിരിക്കും നമ്മളുണ്ടാവുക. അപ്പം എന്തായാലും ഒരു Health Insurance ഇന്നത്തെ കാലത്ത് നിർബന്ധമാണ്. അതിന് പല ഓപ്ഷനും ഉണ്ട്. ഗവൺമെൻറ് ലെവലിൽ ഉള്ള ഇൻഷുറൻസുകളുണ്ട്. പിന്നെ ചിലപ്പം നമ്മളെ ഗവൺമെൻറ് ജീവനക്കാർക്കുള്ള ഇൻഷുറൻസ് ഉണ്ട്. ഇപ്പം നമ്മളതൊക്കെ പ്രൈവറ്റ് ഇൻഷുറൻസ് ആണ്. അങ്ങനെ പ്രൈവറ്റ് ഇൻഷുറൻസ് ഉണ്ട്. എന്തായാലും ഒരു Health Insurance ഇല്ലാതെ നമ്മൾ ഈ ശരീരം എന്ന വണ്ടി നമ്മൾ ജീവിതം എന്ന ട്രാക്കിലേക്ക് പ്രവേശിപ്പിക്കുക എന്നുള്ളതെന്ന് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം നമ്മൾ ജീവിതകാലം മുഴുവനും സമ്പാദിച്ചത് മുഴുവനും പലർക്കും ഒരു ചികിത്സയ്ക്ക് വേണ്ടി തികയാത്ത സാഹചര്യമാണുള്ളത്. ജീവിതം എങ്ങനെയാവുമെന്ന് നമുക്ക് മുൻകൂട്ടി ഒരു കാരണവശാലും പ്രവചിക്കാൻ പറ്റില്ല. ചിലപ്പം നമ്മുടെ നാട്ടിലെ ഇന്നത്തെ ട്രാഫിക്, അവിടെ ഒരു ആക്സിഡൻ്റ് ഉണ്ടായാൽ മതിയല്ലോ, കഴിഞ്ഞ കഥ. എന്തെങ്കിലും ഒരു പ്രശ്നത്തിന് ഹോസ്പിറ്റൽ ബില്ലിലേക്ക് ചെന്നു, ബില്ല് കണ്ട് ബോധം കെട്ട് വീഴുമ്പോഴേക്ക് നമുക്ക് എങ്ങനെ ഇത് അടക്കും ഒന്നാലോചിച്ച് നോക്ക്. അത്തരം ഘട്ടത്തിൽ നമ്മളെ Health Insurance എന്ന് പറഞ്ഞാൽ ഒരു വലിയ നെസസറിയാണ്. ഡെങ്കിപ്പനി വന്നാൽ മതി, ചിലപ്പോൾ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ഇപ്പോൾ 25,000 തൊട്ട് 50,000 60,000 രൂപ വരെ ബില്ല് വരും. ഒരു സർജറി ചെയ്യേണ്ടി വന്നാൽ 2 തൊട്ട് 5 ലക്ഷം വരെ ബില്ല് വരും. നമ്മുടെ നാട്ടിൽ കൂടി വരുന്ന പെട്രോൾ റേറ്റിനേക്കാളും വേഗത്തിലാണ് ആശുപത്രികളിലുള്ള ചെലവുകളും അവിടുത്തെ ഫീസ് സ്ട്രക്ചറുകളൊക്കെ വർദ്ധിച്ചു വരുന്നത്. ഒരു Health Insurance ഉണ്ടെങ്കിൽ നമുക്ക് ആ സമയത്തൊക്കെ എന്തോ ആശ്വാസം കിട്ടുക. ഭൂരിഭാഗം ഇൻഷുറൻസ് കമ്പനികൾക്കും ഇന്ന് ക്യാഷ്ലെസ് ഫെസിലിറ്റി ഉണ്ട്. ഒരു വലിയൊരു അസ്വസ്ഥതയായി വന്നാലും സാമ്പത്തിക ആലോചിക്കേണ്ട, ക്യാഷ്ലെസ് ആയിട്ട് അങ്ങോട്ട് ചെന്നാൽ മതി, ട്രീറ്റ്മെൻറ്റ് അവിടെ ഫ്രീ ആയിട്ട് നടന്നോളൂ. അപ്പം അതിനൊക്കെ പ്രീമിയം നമ്മൾ അടക്കുന്നുണ്ട്, ആ പ്രീമിയം നമ്മൾ അടക്കുന്നുണ്ട്. ഇനി അഥവാ നമ്മൾ അടിച്ചത് ചിലപ്പോൾ നമ്മൾ കുറേ വർഷങ്ങളായിട്ട് അടിച്ച പ്രീമിയം തന്നെ നമുക്ക് ചിലവിനായില്ല എന്ന് വരാം, ചിലപ്പോൾ അതിലേറെ വന്നെന്ന് വരാം. അതൊന്നും കുഴപ്പമില്ല. നമ്മൾ സാമൂഹികമായിട്ടുള്ളൊരു ഇൻഷുറൻസ് പോളിസിയാണല്ലോ, എല്ലാവരും കൂടിയും ചേർത്ത് വെക്കുമ്പം അവർക്ക് ബെനിഫിറ്റ് കിട്ടും, നമുക്കും കിട്ടും. ഇത്തരം എമർജൻസി ഘട്ടത്തിൽ നമുക്കൊരു ഇൻഷുറൻസ് ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സമാധാനമാണ് അത് നൽകുന്നത്. അത്തരം ഘട്ടത്തിൽ നമുക്ക് ഡേ കെയർ ട്രീറ്റ്മെൻറ്റുകൾ, സർജറികൾ, മറ്റ് ആശുപത്രി സ്റ്റേകൾ എല്ലാം സ്വസ്ഥതയോടെ അങ്ങ് കവർ ചെയ്ത് കിട്ടും. ചില പ്ലാനുകളൊക്കെ നമുക്കറിയാം, OP ടിക്കറ്റിനുള്ള പൈസ വരെ കൊടുക്കുന്ന കമ്പനികളുണ്ട്, മെഡിസിന്റെതൊക്കെ ഞാൻ കണ്ടിട്ട്. എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഹെൽത്തിയായി നിൽക്കുമ്പം ഇൻഷൂർ ചേരണം. ഇൽനെസ് വന്നു കഴിഞ്ഞാൽ ചിലപ്പം അവർ ചേർത്തൂല നമ്മളെ. ഇനി ഹെൽത്തിയായിട്ട് നമ്മളൊരു ഇൻഷൂർ എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്തെങ്കിലും ഇൽനെസ് വന്നാലും അത് ചെയ്ത ഒരാൾ എന്ന നിലക്ക് അതിങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകാനും പറ്റും.